ഗുജറാത്ത് വംശജയായ അമേരിക്കൻ പൗരത്വമുള്ള സ്ത്രീയെ പീഡിപ്പിച്ചുവെന്ന് പരാതി. സംഭവത്തിൽ ഫോർട്ട് kochi സ്വദേശിയായ അൽത്താഫിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഹോം സ്റ്റേയിൽ വെച്ച് പീഡിപ്പിച്ചെന്നുള്ളതാണ് കേസ്. എസ് രാഗിൻ വിവരങ്ങളുമായി ചേരുകയാണ്. രാഗിൻ, എന്താണ് കേസിനാസ്പദമായിട്ടുള്ള സംഭവം? എന്താണ് പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ? എന്താണ്?
അൽത്താഫിന്റെ ഹോം സ്റ്റേയിൽ വെച്ച് സ്ത്രീയെ പീഡിപ്പിച്ചു എന്നതാണ് പരാതി. ഗുജറാത്ത് ഒറിജിൻ ആയിട്ടുള്ള US citizenship ഉള്ള സ്ത്രീയെയാണ് പീഡിപ്പിച്ചത്. ഇതിലാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് അൽത്താഫിനെ. ഫോർട്ട് kochi സ്വദേശിയാണ് അൽത്താഫ്. അൽത്താഫിനെതിരെ മുൻപും സമാനമായിട്ടുള്ള കേസ് ഉണ്ടെന്നാണ് ഫോർട്ട് kochi police വ്യക്തമാക്കുന്നത്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. സ്ത്രീയുടെ പരാതി, അതോടൊപ്പം തന്നെ ഇവരുടെ രഹസ്യമൊഴി ഉൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസ് രേഖപ്പെടുത്തുകയുണ്ടായി. ഇവിടെ എത്തിയ ഘട്ടത്തിലാണ് അൽത്താഫുമായി പരിചയത്തിലാകുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ പീഡനമുണ്ടായത് എന്നതാണ് ഈ പരാതിയിൽ പ്രധാനമായും പറയുന്നത്. പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുകയും മറ്റ് നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ കഴിഞ്ഞ നവംബർ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ മാസങ്ങളിലാണ് ഈ സംഭവം ഉണ്ടായത്. തുടർന്നാണ് യുവതി ഫോർട്ട് kochi പോലീസിൽ പരാതി നൽകുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി വന്നിരിക്കുന്നത്.
ശരി.